മാവൂർ ചെറൂപ്പയിൽ വീടിന് മുകളിലേക്ക് വൻ കുന്നിമരം പൊട്ടിവീണു. മാവൂർ ചെറൂപ്പ അണുങ്ങാഞ്ചേരി അബ്ദുറഹിമാന്റെ വീടിന് മുകളിലേക്കാണ് വൻ കുന്നിമരം പൊട്ടിവീണത്. ഇന്ന് ഉച്ചയോടെയാണ് സംഭവം. വീടിന്റെ അടുക്കളക്ക് മുകളിലേക്കാണ് അയൽവാസിയുടെ പറമ്പിലെ 50 വർഷത്തോളം പഴക്കമുള്ള കുന്നിമരം പൊട്ടിവീണത്. അബ്ദുറഹിമാന്റെ ഭാര്യയും മക്കളും ഭക്ഷണം കഴിക്കാനായി ഡൈനിങ് ഹാളിലേക്ക് പോയ സമയത്താണ് മരം പൊട്ടിവീണത്. അതുകൊണ്ട് തന്നെ വൻ ദുരന്തമാണ് ഒഴിവായത്. വീടിന്റെ main slab, work area, bathroom, കിണർ, വിറകുപുര എന്നിവക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
അടുത്ത സമയത്താണ് സംഭവിച്ചത്. വലിയൊരു അപകടമാണ് ഇല്ലാതായത്. കുട്ടികളൊക്കെ ഊണ് കഴിക്കായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ട് കൊലയിലേക്ക് ഓടി. പിന്നെ വീടിന്റെ റൂം തകർന്നാണ്. അടുക്കള ഭാഗം, പുറത്തുള്ള ബാത്റൂം, കിണർ ഒക്കെ നഷ്ടപ്പെട്ടാണ്. പക്ഷേ ആൾക്കാർക്കൊന്നും പറ്റാഞ്ഞ ഭാഗ്യമാണ്. ഇവരോട് കുറേ കാലമായി മുറിക്കാൻ പറഞ്ഞിട്ട് പലവട്ടം പറയുന്നതാണ്. ഏതായാലും വലിയ വലിയ അപകടം, കുട്ടികൾക്കൊന്നും ഒന്നും പറ്റാതെ രക്ഷപ്പെട്ടത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
മാവൂർ പോലീസും ഗ്രാമപഞ്ചായത്ത് അധികൃതർ, വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി. CALICUT NEWS, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.